ജനിക്കുന്നതിന് മുമ്പ് പിതാവിനെ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന്റെ ദുഃഖമറിയണം കഷ്ടപ്പാടുകൾ സഹിച്ച് വളരണം മുഹമ്മദേ ക്ലേശങ്ങളുടെ പാതയിലൂടെ ചരിക്കണം മുഹമ്മദ് ദുഃഖങ്ങൾക്ക് ആശ്രയമായി വന്ന നിധിയേ സങ്കടങ്ങൾ കരുതി വരുത്താൻ വന്ന ലോകനായക മനുഷ്യന്റെ ദുഃഖങ്ങൾ വരത്താണിയാകാൻ വന്ന മനുഷ്യ സ്നേഹത്തിന്റെ ഗുരുഭൂതനെ മുസ്തഫ ജനിച്ച ഉടനെ തന്നെ ശിശുപരിപാലനത്തിന് വേണ്ടി പാലൂട്ടാൻ വേണ്ടി ഉമ്മയുടെ അടുക്കൽ മറ്റൊരു സ്ഥലത്തേക്ക് ബന്ധുക്കൾ ഏൽപ്പിച്ചു അറബികൾക്കിടയിൽ അതൊരാചാരമായിരുന്നില്ല കുട്ടികളെ നല്ലൊരു സ്ഥലത്തേക്ക് ഗ്രാമത്തിലേക്ക് പറഞ്ഞേക്ക മക്ക പട്ടണമാണ് ഉൾപ്രദേശത്തുള്ള ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞേക്ക അവിടെയുള്ള നല്ല അന്തരീക്ഷത്തിൽ കുഞ്ഞുങ്ങൾ വളരെ ഈ ഹലീമയുടെ അടുക്കലേക്ക് ശിശുപരിപാലനത്തിന് വേണ്ടി ഏൽപ്പിക്കുന്നതിന് വലിയ പ്രത്യേകതകളുണ്ട് വെറും പാലൂട്ടുന്ന പെണ്ണുങ്ങളല്ല ഭാഷ പഠിപ്പിക്കുന്ന ഒന്നാം തരം ആളുകളാണ് അവരെ കൈന്ന് വേണം കുട്ടി ഭാഷ പഠിക്കാൻ വസ്ല്ലാം പറയേണ്ടത് ഞാൻ നിങ്ങൾക്കിടയിൽ ഏറ്റവും അധികം അറബിയാണ് പറഞ്ഞു കാരണം ഞാൻ ഗോത്രത്തിലാണ് വളർന്നത് അത് ഹലീമയുടെ ഗോത്രമാണ് ഹലീമയുടെ ഗോത്രം ഭാഷ ഭാഷ പഠിപ്പിക്കുന്നതിൽ ഏറ്റവും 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 നിൽക്കുന്ന ഗോത്രമാണ് നല്ല നല്ല അറബി അറബി ഉച്ചാരണം സംസാരം ഇതൊക്കെയാണ് ഹലീമയിൽ നിന്ന് കിട്ടി അങ്ങനെ ഹലീമ വന്നു കുട്ടികളന്വേഷിച്ചു അപ്പൊ ഈ വീട്ടിലും വന്നു ഹലീമയുടെ കൂടെ ഉള്ളവരോ ഹലീമയോ ഈ കുട്ടി എടുക്കാൻ തയ്യാറായില്ല കാരണം കുട്ടി ഈ എത്തീമായും കുട്ടിയെ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം ഈ കുട്ടിയെ കൊണ്ടുപോണത് പിന്നെ ആ കുട്ടിയുടെ പിതാവിന്റെ കൈന്നുള്ള ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടാണ് ഒരു കുട്ടിയെ പാലൂട്ടാൻ കൊണ്ടുപോയാൽ പാലൂട്ടാ കുട്ടിക്ക് ഭാഷ പഠിപ്പിച്ച് തിരിച്ചു കൊണ്ട് കുട്ടിയുടെ പിതാവ് എത്രയാണ് കൊടുക്കുക സമ്മാനങ്ങൾ വിഭവങ്ങൾ കൈയ്യും പിതാവില്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം ഒന്ന് ഒന്നാലോ റസോല എത്ര അവഗണിക്കപ്പെട്ട ഒരു ശിശുവാണ് ശിശുവാൾ മുതൽ തന്നെ ഈ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും തുടങ്ങി മനസ്സിലായിട്ടുണ്ടോ തൊട്ടിൽ കിടക്കുന്ന എടുക്കാതെ ഹലീമ മടങ്ങി പോകുമ്പോ ആർക്ക് വേണം ഈ ലത്തീമിനെ എന്ന് ഹലീമയോടൊപ്പം വന്ന പെണ്ണുങ്ങൾ ചോദിക്കുമ്പോ നമ്മൾ പരിശുദ്ധ മനസ്സിലാക്കി എത്രയേറെ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കിട്ടുണ്ടോ അങ്ങനെ മടങ്ങിപ്പോയി കുട്ടിയാരും കൊണ്ടുപോകാണ്ടായില്ല ആ സമയത്ത് മടങ്ങി പോകുമ്പോ ഹലീമക്ക് തോന്നി എങ്ങനെ ഇപ്പൊ വെറും കൈയോടെ സ്വന്തം നാട്ടിലേക്ക് കുട്ടികളൊന്നും കിട്ടിയില്ല നമ്മളെ സ്നേഹിതകളുടെ അടുക്ക പോയിട്ട് എന്താ പറയാ അപ്പൊ ഹലീമ ഭർത്താവായ സ്വീകരിക്കുമെങ്കിൽ വിരോധമില്ലെന്ന് മാത്രമല്ല ഒരുപക്ഷെ ദൈവാനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചേക്കാം അങ്ങനെ ഹലീമ തിരിച്ചു പോവുകയാണ് ആമിനയുടെ അടുക്കലേക്ക് പരിശുദ്ധ റസൂൽ ഹലീമ തിരിച്ചു ചെന്നിട്ട് കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് എട്ടാമത്തെ ദിവസം പ്രസവിച്ചിട്ട് കുഞ്ഞി ഈ ഭൂമുഖത്തേക്ക് വന്ന് എട്ടാമത്തെ ദിവസം അതിനിടയിൽ ധുവൈബയുടെ പാലൂട്ടൽ കഴിഞ്ഞിട്ട് പരിശുദ്ധ റസൂലിനെ കൊണ്ടുപോവുകയാണ് അത്ഭുതകരമാണ് ഹലീമ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ യത്തീമിനെ കൊണ്ടുപോകാൻ തയ്യാറാകാതിരുന്ന ഹലീമ യത്തീമെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെയും കൂട്ടാതെ തിരിച്ചു ചെല്ലുമ്പോ ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ തന്നെ കളിയാക്കില്ലയോ എന്ന് ഭയപ്പെട്ട് തീരുമാനിച്ചു പുറപ്പെട്ട ഹലീമ എത്തീമെങ്കിൽ കടന്നു പോകുന്ന നേരത്തതാ ഹലീമയുടെ കണ്ണുകളെ ഹലീമക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഉണങ്ങിയിരുന്ന ഈന്തമരത്തിൽ അതാ ഏറ്റവും നല്ല ഈത്തപ്പഴം കാഴ്ച നിൽക്കുകയാണ് കറവ് പറ്റിയ തന്റെ ആട്ടിൻപറ്റത്തിന്റെ

പ്പോ ആകാശവും ഭൂമിയും വിളംബരം ചെയ്യാൻ തുടങ്ങി പ്രകീർത്തനം ചൊല്ലിയിട്ടുണ്ട് ഫറവന്റെ കൊട്ടാരത്തിൽ വിശ്വാസിനിയായി പരിശുദ്ധ നബിയുടെ പ്രകീർത്തനം ചൊല്ലിയിട്ടുണ്ട് സുഗന്ധത്തെ വഹിച്ചുകൊണ്ട് ഹലീമ യാത്ര ചെയ്തു വന്നപ്പോ ലോക സുഗന്ധത്തെ വിശ്വസൗരഭ്യത്തെ സൗരഭ്യത്തെ കൊണ്ട് ഹലീമ വന്നപ്പോ സാരാ കബീലു ഗോത്രത്തിലുണ്ടായിരുന്ന സകല മനുഷ്യരും ഈ മരുഭൂമിയിലെ അച്ചടക്കത്തോടെ നബി വളരുകയാണ് നല്ല ശാരീരികമായ വളർച്ചയുണ്ടായി പുറത്തിരുന്നൊരു സ്വാധീനവും നബിയിലേക്ക് വന്നില്ല പട്ടണത്തിലെ ജീവിതത്തിന്റെ സ്വാധീനങ്ങളില്ല പൂർണ്ണമായ ഗ്രാമീണ ജീവിതം ഹലീമയുടെ മടിത്തട്ടിൽ ഹലീമയുടെ ഭർത്താവായ ഹാരിസിന്റെ തോളുകളിൽ ഹലീമയുടെ മകളായ ഷൈമയുടെ പരിശുദ്ധനായ പരിശുദ്ധനായ ബാല്യകാലം ശൈശവകാലം അതിനിടയിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമയുടെ വീട്ടിൽ കഴിയുമ്പോ ഒരത്ഭുത സംഭവം ഉണ്ടായി ഹലീമയുടെ മകനായ അബ്ദുള്ളയോടൊപ്പം കുട്ടി കളിക്കുകയാണ് കളിക്കുന്നതിനിടയിൽ അബ്ദുള്ള വന്നുകൊണ്ട് വീട്ടുകാരോട് ഉമ്മയോടും പാപ്പയോടും വിളിച്ചു പറഞ്ഞു എന്റെ കുടൈശ്ശിയായ കൂട്ടുകാരനെ രണ്ട് വെള്ളവസ്ത്രധാരികൾ വന്നിട്ട് കിടത്തുകയും അവന്റെ വയറ് കീറുകയും അവനെ വട്ടം കറക്കുകയും ചെയ്തുവെന്ന് കുഞ്ഞു വന്നിട്ട് ഹലീമയോട് വിളിച്ചു പറയുകയാണ് അസ്വസ്ഥയായ ഹലീമ ചെന്ന് നോക്കുകയാണ് അപ്പോഴു മുഖത്തോടു കൂടി പരിശുദ്ധിച്ചു പൊന്നുമോനെ കേട്ടത് ശരിയാണോ കൊച്ചുകുട്ടി പറഞ്ഞു അത് ശരിയാണ് രണ്ട് വെള്ള വസ്ത്രധാരികൾ വന്നു അവരെന്നെ കടത്തുകയും എന്റെ വയറ് കീറുകയും എന്റെ വയറ്റിൽ നിന്നൊരു കഷ്ണമെടുത്ത് പുറത്തേക്ക് കളയുകയും ചെയ്തു പക്ഷേ ഒരു ക്ഷീണവുമില്ലാതെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി ഇതെന്തൊരു മോനാണ് ഇതെന്തൊരു ഇതെന്തൊരത്ഭുത സന്താനമാണ് ഇതെന്തൊരു ഇതെന്തൊരത്ഭുത മനുഷ്യനാണ് ഹലീമക്ക് ഭയം വരാൻ തുടങ്ങി അതുകൊണ്ട് ഹലീമ കുഞ്ഞിനെയും കൊണ്ട് ആമിനേയുടെ അടുക്കലേക്ക് വന്നു കുഞ്ഞിനെ തിരിച്ചേൽപ്പിച്ചു ഹലീമ പക്ഷെ കുഞ്ഞുനാളിലെ കഷ്ടപ്പാടുകൾ അതുകൊണ്ട് തീർന്നില്ല ആമിനയുടെ അടുക്കൽ കുഞ്ഞെത്തി ഉമ്മ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഭർത്താവ് മരണപ്പെട്ട വിധവയാണ് ആലോചിച്ച് നോക്കണം ആമിനയുടെ ജീവിത കഥ ആലോചിച്ചു നോക്കണം ഈ കുഞ്ഞു ജനിച്ച സന്തോഷം കാണാൻ അബ്ദുള്ള ഉണ്ടായിരുന്നില്ല അബ്ദുള്ള ഈ ഭൂലോകത്ത് കുറഞ്ഞ കാലം ജീവിച്ചുള്ളു അബ്ദുള്ളക്ക് അന്ത്യപ്രവാചകന്റെ പരിശുദ്ധ റസൂലിന്റെ പിതാവായി കുറഞ്ഞ നാളെ ഭൂമിയിൽ ജീവിക്കുക കുഞ്ഞു ജീവിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്ത് നിന്ന് മറിഞ്ഞു പോവാ ഇതായിരുന്നു ആ മഹാനായ പിതാവില് അള്ളാഹു ഏൽപ്പിച്ച ജീവിത ദൗത്യം കുട്ടിയേയും കൊണ്ട് ആമിന മദീനയായി തീർന്ന യസിരി പുറപ്പെട്ടു ആമിനയുടെ ബന്ധുക്കളൊക്കെ ആയിരുന്നു വിരഹ ദുഃഖത്തിൽ കഴിയായിരുന്നു ആമിന കുഞ്ഞിന്റെ പിതാവില്ലാത്ത ദുഃഖത്തിൽ അബ്ദുള്ള ഒരു കച്ചവട സംഘത്തിൽ യാത്ര ചെയ്ത് മടങ്ങുമ്പോഴാണ് പിൽക്കാലത്ത് മദീനയായി മാറിയ അന്നത്തെ യഥിരിപിൽ വെച്ച് മരണം പ്രാപിച്ചത് ആ മരണം പ്രാപിച്ച സ്ഥലത്തേക്ക് കുട്ടിയെയും കൊണ്ടുപോയി ഒരു മാസം ആമിന അവിടെ താമസിച്ചു ചരിത്രകാരന്മാർ വളരെ വേദനയോടെ പറയുന്നുണ്ട് ആമിന നിന്നും ഈ കുഞ്ഞിനോട് പറഞ്ഞിരിക്കണം നിന്റെ ഉപ്പ് എങ്ങനെയായിരുന്നു ഉപ്പ് നീ ജനിക്കുന്നതിന് മരണപ്പെട്ടു എല്ലാ കഥകളും ഈ കുഞ്ഞിനെ പറഞ്ഞു കൊടുത്തിരിക്കണം ഒരു മാസം കഴിഞ്ഞ് മടങ്ങുമ്പോ എടുത്തുള്ള അബവാ എന്ന സ്ഥലത്ത് വെച്ച് ഈ ഉമ്മ മരണപ്പെടുക മക്കയിലേക്കുള്ള യാത്രാ മധ്യേ ജനിക്കുന്നതിന് മുമ്പ് പിതാവിനെ നഷ്ടപ്പെട്ട പരിശുദ്ധ റസൂർ വളരെ കുഞ്ഞുനാളിൽ പരേതനായ പിതാവിനെ പറ്റി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മ അബവാൽ വെച്ചിട്ട് മരണം ആരുല്ല അവസാനം ആമിന കൂടെ കൂട്ടിയിരുന്ന വേലക്കാരിയായ ഭൃത്യയുടെ കയ്യിലാണ് റസൂല മക്കയിലെത്തുന്നത് അത്ഭുതമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ എത്ര ദുഃഖകരമാണ് ആ ജീവിതം ആലോചിച്ചത് ബാപ്പ നഷ്ടപ്പെട്ട് ജനിക്കുന്നതിന് മുമ്പ് ജനിച്ചു കഴിഞ്ഞ് വളരെ ചെറുപ്പത്തിൽ ഉമ്മ മരണപ്പെട്ട് ഒരു വൃത്തിയ മദീനയിൽ നിന്ന് എത്രയോ വഴി ദൂരണ്ട് അന്നത്തെ കാലത്താണെങ്കിൽ എത്ര ഈ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് കുഞ്ഞിനെ എത്തിക്കണം ആ യാത്രയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കും ഈ സദസ്ബോ ആ യാത്രയെ പറ്റി ആലോചിച്ചാൽ തന്നെ അള്ളാഹു ആ ആലോചനക്ക് പ്രതിഫലം നമുക്ക് തരും ജനിക്കുന്നതിന് മുമ്പ് ബാപ്പ മരിച്ച് ആ പാപ്പാനെ പറ്റി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന ഉമ്മ മദീനയിൽ പോയിട്ട് ഒരു മാസം കൊണ്ട് മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് മരണപ്പെട്ടു ദീർഘമായ മരുഭൂമിയിൽ വഴി താണ്ടിയിട്ട് മക്കയിൽ തിരിച്ചെത്തിക്കുന്നത് ഒരു വൃത്തിയാണ് കൂടെ പോയപ്പോ ആമിനെ കൂടെ കൂട്ടിയിരുന്ന വീട്ടിലെ ജോലിക്കാരി ആ വീട്ടിലെ ജോലിക്കാരിയുടെ കൂടെ ദിനരാത്രങ്ങൾ താണ്ടിയിട്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിച്ചെത്തുകയാൽ അത്ഭുതകരമായിട്ടുള്ള ആ ജീവിതം ആറാമത്തെ വയസ്സിലാണ് ഉമ്മ മരണപ്പെടുന്നത് ജനിച്ചു പിതാവ് അത് കഴിഞ്ഞിട്ട് അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലേക്കെത്തി പിതാമഹൻ വലിയ സ്നേഹം നൽകി പാപ്പയില്ലാത്ത പൊന്നുമോനെ പേരക്കുട്ടി അബ്ദുൽ മുത്തലിബ് പ്രത്യേകം ശ്രദ്ധിച്ചു വളർത്തി അപ്പോഴും ഉണ്ട് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അബ്ദുൽ മുത്തലിബിന് ചെറിയ ഇളയ മക്കളും ഹംസ റസൂലുള്ളാഹിന്റെ ചെറിയ കുട്ടിയാണ് അത് അബ്ദുൽ മുത്തലിബിന്റെ ഖാല എന്ന ഭാര്യയിലുള്ള മകനാണ് അബ്ബാസ് റസൂലുള്ളാഹിന്റെ വേറൊരു അത് അബ്ദുൽ മുത്തലിബിന്റെ നതീല എന്ന ഭാര്യയിലുള്ള മകനാണ് ഇവർ രണ്ടാളും കുട്ടികളാണ് അപ്പൊ അതിന്റെ അർത്ഥം അബ്ദുൽ മുത്തലിബിന് സ്വന്തം മക്കളായ ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് വാത്സല്യം അങ്ങോട്ട് കൂടുതൽ പോകും സ്വാഭാവികമാണ് മനുഷ്യ സഹജമാണ് എന്നാലും അബ്ദുൽ മുത്തലിബ് പരിശുദ്ധ റസൂലിനെ ഏറെ സ്നേഹിച്ചു अगन, मगन, अगन, मगन, ം കാരണം ബാപ്പില്ലാത്ത മകൻ അബ്ദുള്ള എന്ന മകൻ ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു സ്നേഹം ഉണ്ടായി എന്നാലും അബ്ദുൽ മുത്തലിബ് കുറേശ്ശികളുടെ നേതാവായിരുന്നു വളരെ തിരക്കുള്ള ആളായിരുന്നു കയബയില് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ ഒക്കെ ഉത്തരവാദിത്തം അബ്ദുൽ മുത്തലിബിനായിരുന്നു അതുകൊണ്ട് പലപ്പോഴും വീട്ടിലുണ്ടാവില്ല അതുകൊണ്ട് നബിയുടെ ലോകം ദുഃഖിതമാണ് ലോകം സങ്കടങ്ങൾ നിറഞ്ഞതാണ് അന്നത്തെ കാലത്തെ നദി സല്ല അലി വസ്ലമ്മയുടെ ശരിയായ ജീവിതത്തിന്റെ സങ്കടറിഞ്ഞ അറിഞ്ഞ ഒരാളെ ഉള്ളു അബ്ദുൽ മുത്താലിബോ അല്ല അബു താലിബോ അല്ല ഹംസി അല്ല അബ്ബാസും അല്ല ആ വേലക്കാരിയായ പെണ്ണാണ് ഉമ്മല്ല ഉപ്പല്ല ആരുമില്ല ആ വല്ല വീട്ടില് ഒറ്റക്ക് കഴിയുന്ന ഈ കുഞ്ഞിന്റെ സങ്കടങ്ങൾ അറിഞ്ഞത് ഈ വേലക്കാരിയാണ് അതുകൊണ്ട് ആ വേലക്കാരിയെ വിളിച്ചു ഉമ്മാക്ക് ശേഷമുള്ള എന്റെ ഉമ്മ എന്ന് അവരെ പരിശുദ്ധ റസൂൽ പേരിട്ട് വിളിച്ചു പരിശുദ്ധമുള്ള എന്റെ ഉമ്മ മുഹമ്മദ് പക്ഷേ പരിശുദ്ധ റസൂലിന്റെ സങ്കടങ്ങൾക്ക് അവസാനമാകുന്നില്ല അബ്ദുൽ മുത്തലിബും അന്ത്യചടങ്ങുകൾ നടക്കുന്ന നേരം പരിശുദ്ധ ഏങ്ങലടിച്ച് കരഞ്ഞു കാരണം ബാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത ഈ കൊച്ചുകുട്ടിയുടെ ആലംബമായിരുന്നു ബാപ്പയുടെ ബാപ്പയായ പിതാമഹൻ ആ പിതാമഹൻ പിതാമഹ ഒരു വിരിച്ചിട്ട് പരിശുദ്ധ റസൂലിനെ ഒരു പ്രത്യേക ഇരിപ്പിടത്തിൽ ഇരുത്തുമായിരുന്നു അബ്ദുൽ മുത്തലിബ് ഒരു പ്രത്യേക ആളുകൾ ചോദിക്കും ഈ ഈ കുട്ടി കുട്ടി എന്താ ആ നേതാവാകാൻ ജനിച്ച ആളാണെന്ന് അബ്ദുൾ അതിനുശേഷം പിതാവിന്റെ സഹോദരനായ അബൂ താലിബ് വളരെ വലിയ പരിശുദ്ധ വീട്ടു ജോലി ഇതൊക്കെ ആയിരുന്നു ജീവിതം എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ ആട് മേച്ച പോലെ ഞാനും ആടുമേച്ചിട്ടുണ്ട് ഞാൻ എന്ന് പരിശുദ്ധ അജിയാതിൽ അത്ഭുതകരമായ വ്യക്തിത്വമായി പരിശുദ്ധ റസൂൽ وآله وأصحابه وسلم ورنو